Subha nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് Subha nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളാരും എന്നെ ഇതിനു മുമ്പ് ഓയിൽ വാങ്ങിച്ചിട്ടുള്ളവരും ഓയിൽ എല്ലാം നല്ലതായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരും എന്നെ ഒന്നും പറയരുത്. അതുപോലെ ഓരോരുത്തരെ ഡൗട്ട്സ് ചോദിച്ചേക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഓയിലുമായിട്ട് ഞാൻ വീണ്ടും വരാൻ കാര്യം. അപ്പോൾ എന്നോട് നമ്മുടെ ഇത് മുൻപ് ഓയിൽ കൊണ്ടുപോയവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ശുഭ എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുക്കുന്നത് കൊടുക്കുന്നതെന്ന്. സത്യമാണ്, ഞാൻ ഷോർട്സ് ആയിട്ട് പോലും ചെയ്യാതെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വരാൻ കാരണം തന്നെ ഒരുപാട് പേര് എണ്ണ വാങ്ങി കൈ കിട്ടിക്കഴിയുമ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഞാൻ ഷോർട്സ് എല്ലാം ഇട്ടിട്ടിട്ടിട്ട് കൊടുക്കുന്നുണ്ട്, എങ്കിൽ പോലും എൻ്റെ വായിൽ നിന്ന് തന്നെ അവർക്ക് കേക്ക്, അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത്രയും ഇതിങ്ങനെ ഓയിൽ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അത് ഓയിൽ തന്നയാളുടെ വായിൽ നിന്ന് അങ്ങനെ കേൾക്കണമെന്ന് അങ്ങനെ അങ്ങനെ സാരമില്ല, ഞാൻ എനിക്ക് വീഡിയോ ഇടുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഇതിന് മുന്നിലുള്ള ആൾക്കാരൊന്ന് ക്ഷമിക്കണം കേട്ടോ, അറിയാവുന്ന ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത് തന്നെയാണ്, നമ്മുടെ ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എപ്പോഴാണ്. ഞാൻ നിങ്ങളുടെ സംശയങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനൊരു ബുക്കിൽ എഴുതി വെച്ച് കേട്ടോ, പക്ഷേ ഞാനതിങ്ങോട്ട് കയറി വരാൻ നേരം മറന്നുപോയി എടുക്കാനായിട്ട്. പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്നൊരു ചേച്ചി, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ ചേച്ചി അഞ്ച് ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ചേച്ചി ഇതുവരെയും പൊട്ടിച്ചില്ല എന്ന്, ശുഭ Reply തന്നില്ല, അതുകൊണ്ട് പൊട്ടിച്ചില്ല എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഇതാ കേട്ടോ. വീഡിയോസ് ഒന്ന് താഴേക്ക് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ Subha nair vlog എടുത്തിട്ട് വീഡിയോസ് എടുത്തിട്ട് താഴേക്കൊന്ന് റോള് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കുറേ തവണ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോർട്സിലെ ഒരെണ്ണം ഞാൻ ഇട്ട് കൊടുത്തു, എന്നിട്ടും ആ ആള് തേക്കാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ആ ആൾക്ക് മാത്രമല്ല, ഒരുപാട് പേര് ഓയിൽ കൈ കിട്ടിയിട്ട് ശുഭ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, സാധാ സോപ്പ് തേക്കാവോ, ഞാൻ സോപ്പ് തേക്കല്ലേ എന്നുള്ള കാര്യം എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സോപ്പ് തേക്കരുത്, കെമിക്കൽ അടങ്ങിയ സോപ്പ് തേച്ച് നമ്മുടെ ഓയിലിൻ്റെ ഗുണം കളയരുത്. അപ്പോൾ ഇങ്ങനെയുള്ളയൊക്കെ ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയം, രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലെന്ന് തോന്നുന്നു മസാജ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് അല്ലേ, എങ്കിലും മസാജ് ചെയ്ത് കാണിക്കാമെന്ന് കരുതി. ഇന്നിപ്പം സൺഡേ അല്ലേ, എനിക്ക് രാവിലെ പാർലർ നല്ല ആളായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് മൂന്നര ആകുമ്പോഴത്തേനും ഒന്ന് ഫ്രീ ആവണം, അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓയിൽ കൈ കിട്ടി കഴിയുമ്പോൾ ഫസ്റ്റ് ഇത് എന്തിനുള്ള പാലുണ്ണി ഓയിലെന്ന് നമ്മുടെ ഓയിലിന് പേരിടല്ലോ കേട്ടോ. കുറേ ആൾക്കാർ വിളിച്ച് പാലുണ്ണി ഓയിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിലാണെങ്കിലും പാലുണ്ണി ഓയിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പാലുണ്ണി ഓയിലെന്ന് പാലുണ്ണി ഓയിലെന്ന് നിങ്ങൾ പറഞ്ഞു, എന്നാലും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്കൊരു സങ്കടമുണ്ട് കേട്ടോ. കാരണം അതുപോലെ പവിത്രമായിട്ടും ശുദ്ധമായിട്ടും നിങ്ങൾക്കറിയുമോ, ഞാൻ രാവിലെ ഈ ഓയിൽ തയ്യാറാക്കാൻ പോലും അതുപോലെ ശുദ്ധമായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ആ ഒരു രീതി വെച്ച് നോക്ക് നോക്കിയാൽ കേട്ടോ, അത്രയ്ക്ക് പവിത്രമായിട്ട് അത്രയ്ക്ക് നല്ല ഇൻഗ്രീഡിയൻസ് ഇട്ട് അത്ര നല്ല നമ്മുടെ ആയുർവേദ പ്രോഡക്ട്സ് അത്ര നല്ല സ്കിന്നിനെ ഫുൾ ക്ലിയർ ആക്കുന്ന, അതായത് സ്കിന്നിലെ എല്ലാം മാറാനായിട്ട്. അപ്പോൾ ആദ്യമൊക്കെ കയ്യിലെ ഡ്രൈനെസ്, മുരി, കറുത്ത പാട്, പൊള്ളിയ പാടുകൾ എല്ലാം ഇത് കണ്ടോ, എൻ്റെ ഇവിടെ ഒരു വലിയ നല്ല പാടുണ്ടായിരുന്നു, അത് നല്ലപോലെ മാഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അത് മാറി മാറിയെന്ന്. അതിനൊക്കെ ആയിട്ടുള്ള ഒരു ഓയിൽ മാത്രമായിരുന്നു ഇത്. ഞാൻ എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പല പ്രാവശ്യം സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാലുണ്ണി മാറുമെന്നുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ പക്ഷേ പാലുണ്ണി മാറി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഉറപ്പാന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് അതുപോലെ നല്ല ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ പത്ത് കിലോ പത്ത് കിലോ വീതം തയ്യാറാക്കുമ്പോൾ അതിനകത്ത് വേണ്ടുന്നതിൽ കൂടുതൽ പ്രോഡക്ട്സാണ് ഞാൻ ഇടുന്നത്. നിങ്ങളെ കാണിക്കുന്നുണ്ടല്ലോ, അഞ്ച് കിലോയുടെയാണ് നിങ്ങളുടെ അഞ്ച് കിലോയുടെ ഉരുളിയാകട്ടോ. അഞ്ച് കിലോയുടെ ഉരുളിക്കകത്ത് അഞ്ച് കിലോ തയ്യാറായിട്ട് പിന്നെയും ഞാൻ അതുപോലെ പ്രോഡക്ട്സ്, നമ്മുടെ ഹെർബൽ പ്രോഡക്ട്സ് ഇട്ടിട്ടാണ് വീണ്ടും അഞ്ച് കിലോയും കൂടെ അങ്ങനെ ഓരോ ഒരു ഒരുപോലെ ഒരു ദിവസം തന്നെ അങ്ങനെ തയ്യാറാക്കും കേട്ടോ. അപ്പോൾ എനിക്കറിയാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഒരാൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, രണ്ടാമതൊരാൾ പറഞ്ഞു പറഞ്ഞില്ല, പിന്നെയും പിന്നെയും പറഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് ചെറിയ ചെറിയ കഴുത്തേ വരുന്ന കുഞ്ഞു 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 പാലുണ്ണികൾ കഴുതി കണ്ണിൻ്റെ ഇവിടെ കുറേ ആൾക്കാരുടെ എനിക്കറിയാം ഇങ്ങനെയൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ വരുന്ന പാലുണ്ണികളെല്ലാം നിശേഷം മാറിയെന്നും പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മുടെ ഓയിൽ അത് കഴിഞ്ഞാണ് കൂടുതൽ സെയിലാവാൻ തുടങ്ങിയത് പാലുണ്ണി. അപ്പോൾ ഒരു എനിക്കറിയാം പാർലറിൽ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു പ്രശ്നമാണ് കഴുത്ത് നിറച്ചും കണ്ണിൻ്റെ ഇവിടെ എല്ലാം കുഞ്ഞു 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 പാലുണ്ണിയുണ്ട്. അപ്പോൾ കരിക്കാൻ പോകാൻ പേടിയാന്നും പറഞ്ഞ് കുറേ ആൾക്കാർ എനിക്ക് എൻ്റെ മൂക്കേലെ എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ പാലുണ്ണി കരിച്ച് കളയാൻ പോലും പേടിയായ ഒത്തിരി പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒത്തിരി ഗുണമായെന്നറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഓയിൽ ഇപ്പം മനസ്സിലായല്ലോ ഈ ഓയിലിനകത്ത്. പിന്നെ ചിലർ ചോദിക്കും ഇതിനകത്ത് എന്തൊക്കെയാണ്, ഇതിനകത്തെ കൂട്ടൊന്ന് പറഞ്ഞു തരാവോ ഇതിൻ്റെ എന്നൊക്കെ പറയാം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, വൈറ്റമിൻ ഇ ഓയിലുണ്ട്, തേങ്ങ വെന്ത വെളിച്ചെണ്ണയുണ്ട്, പിന്നെ പത്ത് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിൻ്റെ കുറേയൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടില്ലേ, വേമ്പാട, നാഗപ്പൂവ്, കോലരക്ക, അങ്ങനെ മഞ്ചിഷ്ട കുറേ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു തന്നാൽ പിന്നെ സുഭാസ് ഹെർ ഹെർബ്സ് പ്രോഡക്ട്സിന് പിന്നെ എന്താണൊരു അതിലൊരു സീക്രട്ട് വേണ്ടേ? അപ്പം എല്ലാം ഒന്നും പറഞ്ഞു തരത്തില്ല. ചിലർ ചോദിക്കുന്നുണ്ട്, ശുഭ എല്ലാം പറഞ്ഞു തരുന്ന ആളല്ലേ, അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. അത് സീക്രട്ട്, അത് ശുഭയുടെ മാത്രം സീക്രട്ടാണ്, അത് പറഞ്ഞു തരില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് കുറേ എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ബേസ് എന്താന്ന് പറയുന്നുണ്ട്, ഓയിൽ ഈ ഓയിൽ എന്താന്ന് പറഞ്ഞു തരുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞു തരത്തേ ഉള്ളൂ. അപ്പം ബാക്കിയെല്ലാം എന്നോട് അങ്ങനെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഇനി ചോദിക്കില്ല, എനിക്ക് സങ്കടമാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശുഭ ബാക്കിയെല്ലാം പറഞ്ഞു ഇതിന് പറഞ്ഞു തന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അത് പറഞ്ഞു തരത്തില്ല, അത് ശുഭയുടെ മാത്രം സീക്രട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടല്ലോ, അത് നിങ്ങൾ നോക്കിയാൽ പോരെ. അപ്പം പിന്നെ ആ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലായിരുന്നു, ബ്രൈറ്റനിങ് ഓയിലെന്നാണ് ഞാനിതിന് പേരിട്ടത് കേട്ടോ, Subha skin brightening oil. ഏ അപ്പോൾ ഇത് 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 കൈ നിങ്ങളുടെ കിട്ടി. ഇത് കൈ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്ത് ഞാനിങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ട് പറയാം. എൻ്റെ മുന്നിൽ ഇവിടെ കൺ മിററുണ്ട് കേട്ടോ, ഞാൻ അതിൽ ഇട്ടുകൊണ്ട് ഞാൻ സംസാരിക്കാം. അപ്പം ഓയില് ഇതിപ്പം ഒരെണ്ണം ഇങ്ങനെ കൊടുക്കാനെടുത്ത് വെച്ചതിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിപ്പം ഞാൻ ഇത് ഇത് കണ്ടോ, എൻ്റെ സ്കിന്നിന് രണ്ട് തുള്ളി അല്ലെ മൂന്ന് തുള്ളി മതി. നിങ്ങൾ നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ, നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ സ്കിന്നാണോ, നിങ്ങളുടെ സ്കിന്ന് കൂടുതൽ എന്താ ഒരു മൊരിയും കാര്യങ്ങളും ഒക്കെയുള്ള സ്കിന്നാണെങ്കിൽ അതനുസരിച്ചെടുത്തോണം. അല്ലാതെ രണ്ട് രണ്ട് തുള്ളി ശുഭ പറയട്ടോട്ട് രണ്ട് തുള്ളി മതിയെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് തുള്ളി എടുത്ത് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് തോന്നുന്നില്ല എങ്കിൽ ഒരു രണ്ട് മൂന്ന് തുള്ളിയും കൂടെ എടുത്ത് മസാജ് ചെയ്തോണം കേട്ടോ. അപ്പോൾ ആദ്യമാദ്യമൊക്കെ നല്ല മണം, ആദ്യമാദ്യമൊക്കെ നമ്മൾ കൂടുതലെടുക്കുക, പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ഞാനൊരു ഇത് കണ്ടോ, ഒരു രണ്ട് മൂന്ന് തുള്ളി കൂടുതൽ വീണു. എന്നാലും ആദ്യമേ നമുക്ക്, ഞാനിത് കുറേ തവണ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഓയിൽ മസാജ്. എനിക്ക് എൻ്റെ ഓയിൽ എപ്പോൾ ഇഷ്ടം പോലെ വരട്ടത് എനിക്കിഷ്ടമാണ് എൻ്റെ മുഖത്ത് കേട്ടോ. എനിക്ക് മുഖത്ത് ഒന്നിനൊന്നിനും ഗ്ലോ ഉണ്ടായി വരുവേ. നിങ്ങളൊക്കെ ആണെങ്കിലും ചോദിക്കുന്നില്ലേ, ശുഭ ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ, ശുഭയുടെ മുഖം ഇപ്പം കുറച്ചുകൂടെ നല്ലതായി നല്ലതായി. അത് നമ്മുടെ ഓയിൽ മാത്രം മുമ്പ് ഞാൻ ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നു. ഇപ്പം നിങ്ങൾക്കൊക്കെ തരാൻ തുടങ്ങി. നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ കേട്ട് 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 എനിക്ക് മനസ്സിലായി എൻ്റെ ഓയിൽ സൂപ്പറാന്ന്. അപ്പോൾ ഞാൻ എന്നും രാവിലെ ഓയിലിട്ട് മസാജ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഉച്ച സമയമാകട്ടോ, രണ്ട് മണിയായി കേട്ടോ. എന്നാലും ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഓയിൽ ഇതാ നമ്മുടെ സ്കിന്നിന് മുഴുവൻ നന്നായിട്ട് പറ്റി. ഇനി എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്, അത് നമുക്ക് കഴുത്ത് കഴുത്തെ അപ്ലൈ ചെയ്യാം, കയ്യേൽ അപ്ലൈ ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. ഞാനിപ്പം കുളിച്ചത് കൊണ്ടായതാ മിച്ചം കയ്യിലുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ റൗണ്ട് മസാജൊക്കെ കുറച്ചേ കാണിക്കത്തുള്ളൂ നിങ്ങളുടെ അടുത്ത്. എൻ്റെ കവിൾ ഈയിടെയായിട്ട് ഇപ്പം അത് കുറച്ച് കുറച്ച് ഞാൻ കേട്ടോ, കവിൾ ഈയിടെയായിട്ട് ഞാൻ നല്ലപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കാണിച്ച് മുഖത്തിന് നല്ല ഒരു ഇവിടെ കൊണ്ടൊരു ചാട്ടം പോലെ വന്നായിരുന്നു കേട്ടോ. അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടും നമ്മൾ മസാജ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ വണ്ണം കൂടുതലുള്ളവർ, അതായത് മുഖത്തൊരു പത്ത് അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവർക്കുള്ള ഒരു പ്രശ്നം ആയിരിക്കും ഇവിടം കൊണ്ടൊരു ഇങ്ങനെ ഒരു വീക്കം പോലെ വരത്തില്ലേ. അപ്പോൾ ഒത്തിരി പേരങ്ങനെ പറഞ്ഞു. ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞതനുസരിച്ച് ഒത്തിരി പേര് പറഞ്ഞു, ശുഭ എൻ്റെ അങ്ങനെയാ, എൻ്റെ അങ്ങനെയാ, എനിക്കിവിടെ ഒക്കെ ഇങ്ങനെയാ, എനിക്ക് നാൽപ്പത് വയസ്സുള്ളൂ നാൽപ്പത്തഞ്ച് വയസ്സുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അങ്ങനെയുള്ളവർ ഉള്ളം കൈ കൊണ്ടുള്ള റൗണ്ട് മസാജ് വേണ്ടാന്ന് വെക്കണം, പ്രത്യേകിച്ച് ഓയിൽ കൊണ്ട് കേട്ടോ. ഓയിൽ കൊണ്ട് ചെയ്യുന്ന മസാജാണ് നമുക്ക് സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബായിട്ട് കൂ പെട്ടെന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ഗ്ലോ വരാനായിട്ടൊരിതാണ് നമ്മൾ ഓയിലിട്ട് മസാജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ എൻ്റെ വിരൽ കൊണ്ട് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം മുഖത്ത് ഓയിൽ അപ്ലൈ ചെയ്തു ഇങ്ങനെ ഫസ്റ്റ് ഇത് ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ ഈ രണ്ട് വിരൽ കൂട്ടി നമ്മുടെ ഇവിടം കൊണ്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, സാഗ് ചെയ്യാതെ ഇരട്ടത്താടിയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇവിടെ കണ്ണിൻ്റെ ഇവിടെ കണ്ണാടിയൊക്കെ വെക്കുന്നവർക്ക് ഇവിടെ രണ്ട് സൈഡിൽ നന്നായിട്ട് കറുപ്പും ഒരുമാതിരി ഡ്രൈനെസ്സും വന്നിരിക്കും. അപ്പം ഓയിൽ നല്ല പോലെ ദാ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും പോകാം, ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ മോതിര വിരൽ കൊണ്ട് ഇവിടെ ദേ ഇങ്ങനത്തെ മസാജ് കൊടുക്കാം. അപ്പോൾ കറുത്ത പാട് പത്ത് ദിവസം കൊണ്ട് പമ്പ കിടക്കും കേട്ടോ. നിങ്ങൾ കണ്ണാടി വെക്കുന്ന പാടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിങ്ങളായിട്ട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. എനിക്ക് കണ്ണാടിയുടെ പാടൊന്നും ഞാൻ അങ്ങനെ എപ്പോഴും കണ്ണാടി വെക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ത്രെഡ് ചെയ്യാൻ പോലും ഞാൻ ചിലപ്പം വെക്കത്തില്ല, മറന്നു പോകും. അപ്പോൾ എനിക്കിവിടെ പാടില്ല. അപ്പം നിങ്ങളാണ് പറഞ്ഞത് ശുഭയെ കണ്ണാടി വെച്ച പാട് മാറി നമ്മുടെ ഓയിലും കൊണ്ടുവന്നു. അപ്പം എല്ലാവർക്കും അത് ഞാനങ്ങ് പറഞ്ഞു തരുവാ കേട്ടോ. അപ്പോൾ ഇത് ഈ മോതിര വിരൽ കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ഓയിലും കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മുടെ മുഖത്തെ കറുത്ത പാട് എവിടെയൊക്കെ ഉണ്ടോ അതിനെയൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇവിടെ ചെറിയ ചെറിയ വരകൾ, ഫൈൻ ലൈൻസ് എന്ന് പറഞ്ഞിട്ടില്ലേ, ചെറിയ ചെറിയ റിങ്കിൾസ് വരുന്ന ചെറിയ ചെറിയ വരകൾ, അത് മാറാൻ വേണ്ടി നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം മസാജ് ചെയ്യണം. പിന്നെ ഇതാ ഇങ്ങനെ മേളിലോട്ട് നമ്മൾ വിരൽ കൊണ്ട് ചെറുതായിട്ട് ഞാനിങ്ങനെ മസാജ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ ചുണ്ടിലും ഒക്കെ നമുക്ക് ഓയിലിട്ട് കൊടുക്കാം. ചുണ്ട് കറക്കുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ. ചുണ്ടിന് കളറ് വരും. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇടുമ്പോൾ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ നെറ്റിയിലെ വരകളും ഒക്കെ മാറാൻ വേണ്ടി ഇങ്ങനെ ആദ്യം റൗണ്ട് മസാജ് ചെയ്യുക. ആദ്യം നല്ലതുപോലെ റൗണ്ട് മസാജ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്തിട്ട് ഇങ്ങനെ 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 വന്നിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ടൊരു മസാജ് ചെയ്യണേ. അപ്പം നമ്മുടെ വരകളുണ്ടാവില്ല. ഇങ്ങനെ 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 കൊണ്ടുപോയി ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു പിടിച്ചൊന്ന് പ്രസ് ചെയ്യണം. ഇങ്ങനെ വലിച്ചു പിടിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ, അതായത് നെറ്റിയിൽ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ച് മസാജ് ചെയ്യുക. എന്നിട്ട് അത് ഒരു പത്ത് പ്രാവശ്യം ചെയ്യണം. വീണ്ടും ഇങ്ങനെ ഒന്ന് പിന്നെ കവളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഉള്ളം കൈ കൊണ്ട്, ഇത് എണ്ണ ഓയിൽ കണ്ടോ, നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും കൂടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കൊഴു കുഴന്ന് കുഴന്നിരിക്കും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് ഓയിലിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഓയിലും കൊണ്ട് നല്ല പോലെ റൗണ്ട് മസാജ് നന്നായിട്ട് കവിളിൻ്റെ ഇവിടെ മേൽപോട്ട് കേട്ടോ, താഴോട്ട് തൂങ്ങുന്ന പോലെ ചെയ്യരുത്, മേൽപോട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് മസാജ് ചെയ്യണേ, നന്നായിട്ട് ചെയ്യുക. പിന്നെ കഴുത്തേലും നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് നിർത്തണം. അത്രയേ ഉള്ളൂ മസാജ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിപ്പം ഞാൻ പെട്ടെന്ന് കാണിച്ചു തന്നാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്തോണം. പിന്നെ നമ്മുടെ നമ്മുടെ കയ്യേലെ മുട്ടിൻ്റെ ഇവിടെ ഇവിടെ എല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം. മുഖം, കഴുത്ത്, കയ്യ്, ഈ മൂന്ന് ഭാഗത്തും ഈ മൂന്ന് ഭാഗത്തും നല്ലതുപോലെ ഓയിൽ തേച്ച് നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ലതുപോലെ മസാജ് ചെയ്യുക, നല്ലതുപോലെ മസാജ് ചെയ്യണം. ഇനിയിപ്പം ഇനി ഇനിയുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓയിലെല്ലാം മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കുന്ന ടൈമിലോ ടി വി കാണുന്ന ടൈമിലോ ഒക്കെ ആവണം നമ്മുടെ ഓയിൽ തേക്കുന്നത്. പെട്ടെന്ന് ഓയിൽ തേച്ച് ഞാൻ തേക്കുന്നത് ഞാൻ എഴുന്നേൽക്കുമ്പോഴേ തേക്കും കേട്ടോ. എഴുന്നേൽക്കുമ്പോഴേ തേച്ചിട്ട് നമ്മൾ കാപ്പിയൊക്കെ, കാപ്പി ചായ അങ്ങനെ രാവിലത്തെ ചെറിയ ചെറിയ പണികളില്ലേ, ആ പണികളൊക്കെ ഞാൻ ഓയിൽ മുഖത്ത് തേച്ച് വെച്ചുകൊണ്ട് ഇരുന്നിട്ട് തന്നെയാണ്. പിന്നെ കുളിക്കും, അതായത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അതിനുള്ളിൽ കുളിക്കും. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് വാഷ് ചെയ്ത് കളയേണ്ടത്? ഇത് വാഷ് ചെയ്യാനായിട്ട് കെമിക്കൽ അടങ്ങിയ സോപ്പുകളൊന്നും ഇട്ട് നമ്മൾ വാഷ് ചെയ്യരുത്. നമ്മൾ വാഷ് ചെയ്യാനായിട്ട് അപ്പം കുറേ ആൾക്കാർ ചോദിച്ചു, കുഞ്ഞു കുട്ടികളെ തേപ്പിക്കുന്ന സോപ്പുണ്ട്, അതിട്ട് മുഖം വാഷ് ചെയ്യാവോ? ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഗ്ലിസറിൻ അടങ്ങിയ സോപ്പുണ്ടെങ്കിൽ, ഗ്ലിസറിൻ അടങ്ങിയ സോപ്പെന്ന് പറയുമ്പം ചിലർ പിയേഴ്സ് സോപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, ചിലർക്ക് പിയേഴ്സ് സോപ്പ് പിടിക്കത്തില്ല. പിയേഴ്സ് സോപ്പ് തേച്ചാൽ കൂടുതൽ ഡ്രൈനെസ്സും മൊരിയും ചിലർക്കുണ്ടാകും. ചിലരുടെ കയ്യെ പോലും ഇങ്ങനെ തൊട്ടാൽ പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് വര വീഴും. അപ്പം അത്ര ഒരു ഇതുണ്ട് പിയേഴ്സ് സോപ്പിന്, എല്ലാവർക്കും ഇല്ല, ചിലർക്ക് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ പയറുപൊടി കുറച്ചെടുത്ത് പിന്നത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് പയറുപൊടി വെളിയിൽ നിന്ന് തന്നെ വാങ്ങിക്കണോ അതോ നമ്മൾ അടച്ച് വെക്കണം കേട്ടോ ഓയിലെടുത്തിട്ട്, പയറുപൊടി വെളിയിൽ നിന്ന് വാങ്ങിക്കണോ അതോ എങ്ങനെയാണ് പയറുപൊടി എവിടെ കിട്ടും എന്ന് എനിക്ക് വാട്സപ്പിൽ ചോദിച്ചിരിക്കുന്നു. പയറുപൊടി എങ്ങനെ നിങ്ങൾ വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള പയറുപൊടി കുറച്ച് നന്ന വൃത്തിയായിട്ട് കഴുകി അത് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി, അല്ല ചുമ്മാ ഒന്ന് ഒരു ഒരു പേപ്പറിലോട്ടാണേലും വിരിച്ചിട്ടിട്ട് അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം, പൊടിയുമ്പോൾ കുറച്ച് നന്നായിട്ട് പൊടിയണം. സ്ക്രബ് തരികൾ ഒരുപാടിരിക്കരുത്. തരികൾ ഒരുപാടിരുന്നാൽ നമ്മുടെ മുഖത്ത് എപ്പോഴും സ്ക്രബ് ചെയ്യുന്ന നല്ലതല്ല, നമ്മുടെ സ്ക്രാച്ചസ് ഒക്കെ വീണ് നമ്മുടെ സ്കിന്നിന് ദോഷമാണ്. അതുകൊണ്ട് തീരെ നൈസ് പൊടിയായി പോവരുത്, എന്നാൽ ഒട്ട് തരികൾ കിടക്കുകയും ചെയ്യരുത്. അതേമാതിരി വേണം പൊടിച്ചെടുക്കാൻ. അതിട്ട് നല്ലതുപോലെ മുഖം നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ പൊടിയിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസർ ഇല്ലാത്തവരാരും നമ്മുടെ അലോവേരയും വെളിച്ചെണ്ണയും കൂടെയുള്ള മോയ്സ്ചറൈസർ ഫ്രിഡ്ജ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതേ ശകലമെടുത്ത് മുഖത്ത് ഫുള്ള് തേക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോകണം, വെളിയിലോട്ട് പോകുന്ന ഇപ്പം അമ്പലങ്ങളിലൊക്കെ രാവിലെ പോകണമെങ്കിൽ ഇത്രയും ചെയ്തിട്ട് അതിൻ്റെ പുറമേ എന്തെങ്കിലുമൊക്കെ ഇടാവോ? ഇടാം, ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇടണം. ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടിട്ട് നിങ്ങൾക്കിപ്പോൾ പൗഡറൊന്നും ഇടാതെ വെളിയിലോട്ട് പോകാൻ പറ്റില്ല എങ്കിൽ അതിൻ്റെ പുറമേ പൗഡർ ഇടാം, ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ പുറമേ എന്തെങ്കിലും മേക്കപ്പ് ഇടണമെങ്കിൽ മേക്കപ്പ് ഇടാം, ഒരു കുഴപ്പവുമില്ല. നമ്മൾ ബേസ് കൊടുത്തല്ലോ മോയ്സ്ചറൈസർ ഇട്ട്, അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻ എന്നതാ? പിന്നെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ, പിന്നെ ചോദിച്ചിരിക്കുന്ന പിന്നെ ചോദിച്ചിരിക്കുന്നതല്ല, പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് ശുഭ എനിക്ക് ഓയിൽ വേണം എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ഇല്ല കേട്ടോ, വാട്സപ്പിൽ വരണം. വാട്സപ്പിൽ വന്നിട്ട് ഓയിൽ ബുക്ക് ചെയ്യണം കേട്ടോ. Nine six five six nine eight seven eight four three ഈ നമ്പറാണ് കേട്ടോ. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ള, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി, ഒരുപാട് പേരറിയാൻ മേലാത്തവരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ചേച്ചി ഓയിൽ എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചു പോലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നമുക്ക് ഓയിൽ ഓയിൽ വേണം ഓയിൽ വേണം ഓയിൽ വേണമെന്ന് മാത്രം പറയുന്നവരുണ്ട്. അപ്പം നമ്മുടെ മുന്നിലോട്ടുള്ള വീഡിയോ ഒന്നും കാണാത്തവരായിരിക്കും, പുതുതായിട്ട് വീഡിയോ കാണുന്നവരായിരിക്കും. അപ്പോൾ ഓയിലിൻ്റെ സംശയങ്ങളൊക്കെ തീർന്നു എന്ന് കരുതുന്നു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഞാൻ രാവിലെ ഓയിലിട്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കഴുകുകയും വേണം, എനിക്ക് ആൾ വരും, അതുകൊണ്ട് എനിക്ക് കഴുകിയും കളയണം. അതുകൊണ്ടൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഞാൻ പയറുപൊടി ഇട്ട് നല്ലതായിട്ട് വാഷ് ചെയ്ത് കളയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓയിൽ എണ്ണയുടെ ഓയിലിൻ്റെ സംശയങ്ങളൊക്കെ തീർന്നെന്ന് കരുതുന്നു. അപ്പോൾ വാട്സപ്പിൽ വന്നേച്ച് വാട്സപ്പിൽ വേണം ഓയിൽ വേണം എന്ന് പറയാനായിട്ട്. അപ്പോൾ ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ എല്ലാ ഡൗട്ട്സും എല്ലാവരുടെയും മാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതിനു മുമ്പ് ഇതൊക്കെ അറിയാവുന്നവരും എൻ്റെ മസാജും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നവരും ചെയ്യുന്നവരും ഒക്കെ ക്ഷമിക്കുക. അപ്പം അറിയാൻ മേലാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എന്നാലും ശുഭ ഒന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വിഷമമാണ്. അതുകൊണ്ട് ഇന്ന് ഷോർട്സ് അല്ലാതെ വീഡിയോസായിട്ട് ഞാൻ വന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ നമ്മുടെ പതിവ് ബ്യൂട്ടി റെമഡീസും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.